നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യത്ത് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നത് കേരളത്തിൽ മാത്രമാണെന്ന് കെ രാധാകൃഷ്ണൻ എംപി. കഴിഞ്ഞ 9 വർഷ കാലയളവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന പശ്ചാത്തല വികസനത്തിന് 6000 കോടിയോളം രൂപ ചെലവഴിച്ചതായും കെ രാധാകൃഷ്ണൻ. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് കാക്കാരശി നാടകവുമായി ആരോഗ്യവകുപ്പ്. എൻഎസ്എസ് യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് സ്കൂളുകളിലും കോളേജുകളിലും കാക്കാരശി നാടകം അരങ്ങേറുന്നത്. സിബിഎസ്ഇ കലോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. 72 വിദ്യാലയങ്ങളിൽ നിന്നായി 4300-ഓളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. വാർത്തകൾ വിശദമായി. രാജ്യത്ത് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നത് കേരളത്തിലാണെന്ന് K Radhakrishnan MP. Alathur ASMM higher secondary സ്കൂളിലെ PTA general body യോഗവും പുതിയതായി അനുവദിച്ച ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ഇന്നലെ ഡൽഹിയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പിന്നെ UP-ന്ന് വന്ന ഒരു പ്രതിനിധി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇപ്പോൾ നേഴ്സറിയിലൊരു കുട്ടിക്ക്, അതായത് LKG UKG ഇല്ലേ, അവിടെ പഠിക്കാൻ ഒരു മാസം 800 രൂപയാണ്. ഫ്രീ ആയിട്ട് നമ്മുടെ സ്കൂൾ പഠിപ്പിച്ചുകൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിൽ പഠിക്കണമെങ്കിൽ 70,000 രൂപയാണ് ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ. അതായത് നമ്മുടെ സ്കൂളുകളെല്ലാം അടച്ചു പൂട്ടുമ്പോൾ വരുന്ന സംഭവം അതാണ്. പാവപ്പെട്ടവർക്ക് പഠിക്കാൻ പറ്റുമോ? ഇനി ഇത്രയും പൈസ കൊടുക്കാൻ ശേഷിയില്ലാത്ത ആളുകൾക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തിനുള്ളിൽ നമ്മുടെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഏകദേശം 6000 കോടി രൂപയാണ് ചെലവഴിച്ചത്. നമ്മുടെ പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി 6000-ൽ പരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകൾ അന്തരീക്ഷം മാറ്റി. എയ്ഡഡ് സ്കൂളുകൾ പരിമിതിയുണ്ട്. എയ്ഡഡ് സ്കൂളുകളിൽ നമ്മൾ നേരത്തെ ഒരു സ്കീമുണ്ടായിരുന്നു. അതായത് നമ്മുടെ ട്രഷറിക്ക് ഡെപ്പോസിറ്റ് നമ്മൾ വാങ്ങിക്കൊടുത്താൽ അതിൻ്റെ 50% എത്രയാണോ വാങ്ങിക്കൊടുക്കുന്നത് അത്രയും 50% ഗവൺമെൻറ് തരുന്ന ഒരു സ്കീം ഉണ്ടായിരുന്നു. അതിവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാനേജ്മെൻറ്റ് ഉപയോഗിച്ചിട്ടുണ്ടോ?
അതായത് നമ്മൾ നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ച് ട്രഷറി ഡെപ്പോസിറ്റ് ചെയ്താൽ അത് 1 കോടി രൂപ, 50 ലക്ഷം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്താൽ 50 ലക്ഷം ഗവൺമെൻറ് കൊടുക്കുന്ന സ്കീം. അപ്പോൾ 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും.
കഴിഞ്ഞ 9 വർഷ കാലയളവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന പശ്ചാത്തല വികസനത്തിന് 6000 കോടിയോളം രൂപ ചെലവഴിച്ചതായും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ചടങ്ങിൽ പി പ്രദോഷ് അധ്യക്ഷനായി. ടി എസ് ജയശ്രീ, പി എസ് ഷീജ എന്നിവർ സംസാരിച്ചു. എയ്ഡ്സ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കാക്കാരശി നാടകത്തിന് തുടക്കമായി. National Service Scheme, Kerala AIDS Control Society, ആരോഗ്യവകുപ്പ് എന്നിവരുടെ സഹകരണത്തോടെ നടത്തുന്ന യുവജാഗരൻ പദ്ധതിയിലുള്ള എച്ച്ഐവി ബോധവൽക്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള കാക്കാരശി നാടകത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ആയക്കാട് സിഎ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ഉദ്ഘാടനം ചെയ്തു.
palakkad ജില്ലാ പഞ്ചായത്ത് നമ്മുടെ ജില്ലയിലുള്ള മൊത്തം ഈ രോഗികൾ.